ഏയ് എന്താ സംഭവം? എന്തുവാ സംഭവം? എന്താ?
രാവിലെ രാവിലെ കട തുറക്കാൻ വന്നപ്പോ നമ്മുടെ പിള്ളേർ വന്ന് പറഞ്ഞു എന്നെ കാണാൻ ലാലേട്ടനെ പോലെ ഉള്ളത്.
ഏ ആ ആ എന്ത് മോഹൻലാൽ ഫാൻസ് വരെ?
മോഹൻലാൽ ഫാൻസ്.
എന്നിട്ട് ആ
ലാലേട്ടന്റെ പുതിയ പടത്തിന്റെ ഉദ്ഘാടനം. അപ്പൊ എന്നോട് പറഞ്ഞൊരു പത്ത് മിനിറ്റ് ലാലേട്ടനെ പോലെ നിന്നാ അഞ്ഞൂറ് രൂപ തരാന്ന്.
ഓ അങ്ങനെ.
അങ്ങനെ നിന്ന് കൊടുത്തത്.
എടാ എല്ലാ ജംഗ്ഷനിലും ഉണ്ട് ഇതല്ല. കഴിഞ്ഞ ജംഗ്ഷൻ അപ്പുറത്തെ ജംഗ്ഷനില്ലേ ഇത് ഉണ്ടായിരുന്നു സംഭവം.
ആ അത് ശരി,
നിനക്കൂടെ പുഷ്പാഭിഷേകം നടത്തിക്കൊണ്ട് കൊള്ളാം. അപ്പുറത്തെ ഒരു പാലഭിഷേകമാണ് നടത്തിയത്.
എനിക്ക് ഞാൻ കുളിച്ചാനേ.
അതെ ജോലി നോക്കടാ, നിന്റെ ജോലി.
നീ പോടാ, നിന്റെ ജോലി നോക്കടാ.
നീ പോടാ പോടാ. ആ വാ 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 വാ.
എന്താടാ എന്ത് എന്നെ വിളിച്ച്?
ഏ എന്ത്? അയ്യോ നിന്നെ വിളിച്ചല്ലേ എടാ, എന്നെ ജീവിക്കാൻ അനുവദിക്കും. നീ പോടാ, നിന്റെ ജോലി നോക്കടാ. നീ എന്റെ തൊട്ടടുത്ത് കടയും കൊണ്ടുവന്നിരിക്കുകയാണ്. ആ പത്ത് ആ പത്ത് ആ പത്ത് ആ പത്ത് ആ പത്ത്.
ആപത്തെവിടെ?
ദൈവമേ, ഇവ എന്നെ ഒരു രീതിയിൽ ജീവിക്കാൻ അനുവദിക്കത്തില്ലല്ലോ. എടാ നിനക്ക് ഞാൻ വല്ല ദ്രോഹം ചെയ്തോ? നീ നീ ആ ഫ്രൂട്ട്സ് പോയി നോക്കിയാ പോരെ?
ഓ
പോ പോ, ചെന്ന് നിന്റെ ജോലി നോക്ക് പോ.
ആ കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്
പത്ത് അതെ കൈ നീട്ട് എന്റെ വക കിലോ പത്താണെങ്കിൽ ഒരു കിലോ ആപ്പിൾ എനിക്ക് താ.
ഹാഫ് കിലോ പത്ത് ഹാഫ് കിലോ പത്ത് ഹാഫ്.
വേണ്ട, അതിൻ്റെ ഇടയിൽ ഒരു ഹാഫ് മുങ്ങി കിടക്കണം, ഞാൻ കണ്ടില്ല.
വേണ്ടേ? ഓ അങ്ങനെ.
കേട്ടാ, നീ നിന്റെ കാര്യം നോക്കിയാ മതി.
ആ ഓ ഓ
വാ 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 വാ, ആടി വാ ചേട്ടാ, ഓടി വാ ചേട്ടാ, പൂവച്ച നിക്കർതരാം.
എങ്ങനെ?
ആടി വാ ചേട്ടാ, ഓടി വാ ചേട്ടാ, പൂവച്ച നിക്കർതരാ.
ആട്ടി കിടിലാവും. അല്ല, ഇതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
എടാ ഇതേതാ മാസം?
ആടി മാസം.
ഇതാണ് ആടി സെയിൽ.
ഓ അങ്ങനെ.
അത് മാത്രമല്ലേ എടാ, തുണിക്കച്ചവടത്തിന് ഇങ്ങനെ കുറച്ച് സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ?
ആ
നീ ഈ പഴങ്ങളൊക്കെ വെച്ചോണ്ട് പോയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
എടാ നീ നിന്റെ ജോലിക്ക് പോടാ. എടാ ഈ മനുഷ്യന്മാരെന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ vitamin A B C D കിട്ടും.
ആ ആദ്യത്തെ മൂന്നെണ്ണം കിട്ടിയില്ലെങ്കിലും അവസാനത്തത് കിട്ടും, ഇടി.
എന്തോ അത്?
അത് നിനക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ലെങ്കിലും ആൾക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കും.
ആ
പക്ഷെ തുണി ഉടുക്കാതെ ഇറങ്ങി നടക്കാൻ പറ്റില്ല, അതറിയാമോ?
ഓ
അത് മാത്രമല്ല, പുരാണങ്ങളിൽ പോലും ഈ വസ്ത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്.
എവിടെ?
ഈ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് കൃഷ്ണ എന്ന് ദ്രൗപദി വിളിച്ചപ്പോ ശ്രീകൃഷ്ണൻ കൊടുത്തത് ഫ്രൂട്ട്സ് അല്ല, വസ്ത്രമാണ്. അതും ഒരുപാട്.
ആഹാ അങ്ങനെ.
ആ
നീ നിന്റെ ജോലിയൊക്കെ പോരാ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്നെ ഈ കച്ചവടം പഠിപ്പിച്ചാരാണ്?
ആ എന്നെ കച്ചവടം പഠിപ്പിച്ചത് എന്റെ മാമനാണ്.
ആ
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ലോട്ട് ഖാലിയാക്കൽ ബോംബെ, അഹമ്മദാബാദ്, കൽക്കട്ട എന്നീ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ.
ഭയങ്കര സംഭവ പുള്ളി.
എടാ ആപ്പിളിനെ കുറ്റം പറയരുത്.
ആ
എടാ ആപ്പിൾ ഇല്ലായിരുന്ന ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു.
നീ പറഞ്ഞ കേട്ടോ തോന്നും ആപ്പിളാണ് കണ്ടുപിടിച്ചത്. എടാ അത് ഐസക് ന്യൂട്ടനാണ് കണ്ടുപിടിച്ചത്.
എടാ ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണത് കൊണ്ടല്ലേ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിക്കാൻ പറ്റിയ.
ഏ
ഇങ്ങനെ ലോകത്ത് ഏറ്റവും വില കൂടിയ ഫോൺ ഏതാണ്?
ആപ്പിൾ.
ആപ്പിൾ.
ഓ അങ്ങനെയൊക്കെയാണ്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
നീ വല്ലതും കച്ചവടം നടത്തിയാ വൈകുന്നേരം നമുക്ക് രണ്ടെണ്ണം അടിക്കാം. പോ ചെല്ല്.
ഈ പ്രളയത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കുറച്ച് ഒരു അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, പിന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, കുറച്ചുകൂടെ പോയ സെക്രട്ടേറിയറ്റ് ഉണ്ട്.
എന്തോ പറ.
ഈ തിരുവനന്തപുരത്തെ പാളയത്തെക്കുറിച്ചല്ലേ ചോദിച്ചേ?
അയ്യോ, തിരുവനന്തപുരത്തെ പാളയത്തെ കുറിച്ചല്ല ചോദിച്ചാ, നമുക്ക് പ്രളയത്തെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ പ്രളയത്തെക്കുറിച്ച് പ്രളയത്തെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും ഇവിടെ രണ്ട് പ്രാവശ്യം വന്നു, പക്ഷെ ജനങ്ങൾ പഠിച്ചില്ല. പഴയതുപോലെ തന്നെ വെട്ടും കൊത്തും അടിയും ഇടിയും രാഷ്ട്രീയവും തർക്കവും പെൺവാണിയവും എല്ലാം അതേപോലെ തന്നെ, ഒരു മാറ്റവും പിന്നെ ആ പാടുള്ള ഒരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സഹായിച്ച്, പക്ഷെ നമ്മളെ പോലുള്ള വഴിയോര കച്ചവടക്കാർക്ക് ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ നൗഷാദിക്കാരനെ
ഒരു മാറ്റമില്ല. ആ പിന്നെ പുള്ളിയല്ലേ ഹീറോ.
എന്നല്ലേ? ആരാ?
Rayan
എങ്ങനെ
Rayan
മനസ്സിലായില്ല?
R A Y A N.
രായ.
അത് തന്നെ.
എന്താണ് രായ, നിനക്ക് എന്ത് വേണം?
അല്ല, എൻ്റെ വർക്ക് സംബന്ധമായിട്ട് എനിക്കൊരു ഡ്രസ്സ് വേണമായിരുന്നു കേട്ടോ.
പാന്റ് അല്ല മുണ്ട് അല്ല ബെർമുഡ കൈലി.
അതല്ല അതല്ല അതല്ലല്ല, ഇത്ര ഇറക്കം വരും.
ആ ആ
ഇങ്ങനെ ഇറക്കം വന്നിട്ട് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വര ഇങ്ങനെ വരും, ഇങ്ങനത്തെ വര വരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ പാളക്കരയും നിക്കറ്.
അതെ അതെ അതെ, അങ്ങനെയും പറയാം.
എന്താ ജോലി? എന്താണ്?
കോക്കനട്ട് ഗെയിം അങ്ങനെയും പറയാം.
തെങ്ങ് കയറ്റം. നിങ്ങൾ തന്നെ തെങ്ങ് കയറുന്നത്?
അതിന് ബംഗാളി ഉണ്ടല്ലോ, ഞാൻ മലയാളി.
അപ്പൊ നിങ്ങള് അപ്പൊ കൺട്രാക്ക്.
ആ അങ്ങനെയും പറയാം.
ഓ ഓ നോക്കിയെടുക്കും നോക്കിയെടുക്കും.
അത്യാവശ്യമാണ് കേട്ടോ, അത് നോക്കിയെടുക്കാം, അത്യാവശ്യമാണ്.
ഗോഡൗണിലൊരെണ്ണം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഗോഡൗണില്
ഏ അവിടെ നിന്ന് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ വാങ്ങി ഞാൻ നോക്കാം. പറഞ്ഞ എടുത്തോണ്ട് കേട്ടെ.
ആ എനിക്ക് അവിടെ ഫ്രൂട്ട്സ് ഐറ്റം ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് കൊടുത്താൽ മതി.
അല്ല, അവിടെ നല്ല കിടിലം ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ട്.
ആണോ? അയ്യോ, ഇവിടുത്തെ ഓറഞ്ച് ഓപ്പിളും ഒക്കെ ഇത് വേണ്ട, ഇത് വേണ്ട, എനിക്ക് പറ്റത്തില്ല ഇത്. ആ സോറി സോറി, ഇത് വേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
അതെ, ഇവിടെ സംഭവേ റയറാണ്.
ആ ആ ആ ആ
ഏ ഇച്ചിരി വില കൂടുതലാണ്.
ആണോ ആണോ?
അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുക്കാറില്ല. അതെ, ഇനി എന്തെങ്കിലും സാധനം വേണമെങ്കിൽ ആ എടുക്ക്.
അല്ല, വേറെ കുറച്ച് ഡ്രസ്സും കൂടെ വേണമായിരുന്നു കേട്ടോ. ആ ഇത് ഒരെണ്ണം എടുക്കട്ടെ.
എന്താ വേണ്ട വേണ്ട?
ചേട്ടാ കുറച്ച് ഫ്രൂട്ട്സ് വേണം.
ആ എന്താ വേണ്ടേ?
ആപ്പിള് എത്രയാ?
ആപ്പിള് നൂറ്റമ്പതേ ഉള്ളൂ, ഓറഞ്ച് നൂറ്, മുന്തിരി നാൽപ്പത് രൂപ ഉള്ളൂ മേഡം.
ഓറഞ്ചോ? മുന്തിരി? പഴം?
ഓ പഴം അറുപത് രൂപ കിലോ.
എല്ലാത്തിനും ഓരോ കിലോ എടുത്തോ.
ആ ശരി മേഡം, ശരി. നല്ല ഫ്രഷാണ് കേട്ടോ, ഫ്രഷാണ്.
കേടുണ്ടോ?
ഏ ഏ കേടന്നില്ല, നല്ല സൂപ്പർ ആപ്പിളല്ലേ
കേട് എത്രയാ?
മേഡം. മുന്നൂറ്റി ഇരുപത്. ആ
എത്രേ
നൂറ്റി എൺപത്.
ചേച്ചില്ല
ഡേയ് ചില്ലറ വേണ്ട
അയ്യോ, ഇവിടെ ആദ്യം അവസ്ഥ ഇല്ല, ചില്ലറ ചില്ലറ
ഇല്ലേ?
എൻ്റെ കയ്യിൽ ആകെ അഞ്ഞൂറ് രൂപയുള്ളൂ.
എത്ര രൂപയ്ക്ക് വാങ്ങിച്ച്?
ഒരു നൂറ്റി എൺപത് ബാലൻസ് കൊടുക്കണം.
നൂറ്റി എൺപത് കൊടുക്കണോ?
അതെ.
ഇവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിച്ച്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാറിയെടുക്കാം.
ആ കുഴപ്പമില്ല,
മാഡം ചില്ലറ ഇല്ലാത്തതുകൊണ്ടാണ്, ഒന്നും തോന്നരുത്.
ആ ആ ശരി.
അതെ, ഒരു കാര്യം ഞങ്ങൾ മാറിയെടുത്തോളാം. ഏ ഒരു പിന്നെ ഒരു നൂറ്റി എൺപത് രൂപ അവിടെ കൊടുത്തേക്കോ.
ആ കുഴപ്പമില്ല.
മാഡത്ത് മാഡത്തിന്
ആ മാഡം കൊടുത്തേ.
ആ ശരി.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല കുഴപ്പമില്ല.
റായൻ മനസ്സിലായോ?
ആ
വരൂ, come please, come on come on, വരൂ.
ഏ ഓ മാറി ഒരു രക്ഷപ്പെട്ട് ചില്ലറ ചില്ലറയൊക്കെ മാറി വെച്ചോണ്ടാണ് ഇരിക്കുക കേട്ടോ.
മാറി തന്നാൽ മതി.
യവനൊക്കെ വേറെ ജോലി ഇല്ലാതെ.
ഇതോടെ രാവിലെ രണ്ടും കൂടെ ഇവിടെ ബഹളം.
ഏ വേറെ എന്റെ കണ്ണൊന്ന് തെറ്റിയാ നീയൊക്കെ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്?
ഏ പറനാട്ടൊന്നും രണ്ട് കടയിലെ മുതലാളിയാണ് വന്നിരിക്കുന്നതെന്ന്. എടാ നിനക്ക് നീ ഇവിടെ വന്ന് വിളിച്ച് വിട്ടു തന്നാലേ നിനക്ക് ഞങ്ങൾ കാശ് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് നീ ഇത്ര നേരം അവിടെ ചെന്ന് കിടക്കായിരുന്നു.
അല്ല പക്ഷേ ആ ഇത് ഭാര്യ പിണങ്ങിപ്പോയി.
ഏ ഓ അതാണ് ഇത്ര വിഷമം.
ഓ വിഷമമൊന്നുമില്ല, കുറച്ചുമ്പേ വിളിച്ച് ബസ് സ്റ്റോപ്പിൽ ചേട്ടാ ഞാൻ വീട്ടിലോട്ട് വരണമെന്ന്.
പിന്നെ ആ ഓ അങ്ങനെ
എന്ത് കഷ്ടം ആലോചിച്ച് നോക്കണം. ഒന്നാളളിയ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, പിള്ളേർ പോലും ഇല്ല.
ഏ
ഞാനിപ്പോ എന്ത് ഇവിടെ ഇനി?
ഇതൊന്നും അറിഞ്ഞൂടാതെടാ കല്യാണം കഴിക്കാൻ പോയത്. ഏ
നോക്കിക്കൊണ്ടിരിക്കാതെ വിളിച്ചാണ് സാധനം എടുത്ത്.
ആ അയ്യോ വന്ന് ജോലി ജോലി തുടങ്ങാൻ പോയാണ്. പഴം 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 പഴം.
ഡേ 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 അത് പഴമാണെന്ന് കാണുന്ന എല്ലാവർക്കും അറിയാം. ഇങ്ങനെ വിളിച്ചു വിട്ടാൽ നിനക്ക് കാശും തരാൻ പറ്റില്ല. നീ ഇതാ എന്റെ തുണികളും കൂടെ ചേർത്ത് വിളി. മനസ്സിലായി?
അല്ല വിളിച്ച അവന് കച്ചവടം നടക്കണ്ടേ?
അവനെ പൈസ ഇനി ഞാൻ തരാൻ പൈസ ഇല്ലേ പിന്നെ?
അപ്പൊ രണ്ടും കൂടെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല. നീ നീ വിളിച്ചു വിട്ടാൽ നിനക്ക് കാശ് തരത്തുള്ളൂ. പെട്ടെന്ന് ആയിക്കോട്ടെ.
ശരി എന്നാ പിടിച്ചോ.
ആ ഇവിടെ
പഴം തുണി പഴം തുണി പഴം തുണി പഴം തുണി പഴം തുണി പഴം തുണി.
ഓ ഒന്നും ഇത് പഴം തുണിയൊന്നുമല്ല. ഇത് ഞാൻ ഇന്നലെ ഇറക്കിയ തുണിയാണ്, പുതിയ തുണി. ഇത് ഇങ്ങനെയാണ് കച്ചവടം ഇന്ന്.
ഇങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറഞ്ഞു ഞാൻ തോന്നി കേട്ടോ.
ഡേ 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 ആ പഴം വിളിച്ചാണ് നീ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ആദ്യം അവന് വിളിക്കാം, എന്നിട്ട് നിനക്ക് വിളിക്കാം.
ആ ഓ വിളി.
തീർന്നല്ല.
ഓ
പഴയ പഴം പഴയ പഴം പഴയ പഴം.
ഏ ഏ അല്ലടാ, പുതിയ പഴം, പുതിയ പഴം.
ഏ പുതിയ പഴോ? പുതിയ പഴം പുതിയ പഴം പുതിയ പഴം, ഇനിയൊരു പുതിയ പഴം പുതിയ പഴം, ഇനിയൊരു പുതിയ പഴം.
ആ ആ
മതിയാടേ?
മതി, ആടി വിളി.
ഇങ്ങനെ മതിയാ?
വാ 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 മാഡം.
ആൾക്കാർ വാങ്ങിക്കും. നല്ല പഴം തന്നെ അയക്കല്.
രായ എന്ത് എന്ത് പറ്റിയടാ?
ഓ റായൻ, ഞാൻ അപ്പുറത്തേക്ക് പോയി, അവിടെ ചില്ലറ കിട്ടില്ല.
ആ ആ ഓ അതറിയാം. ആ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നത് എവിടെ നിന്ന് കിട്ടുമെന്ന്.
ഇത് ഈ ഭാഗത്തൊരു ചില്ലറ വിൽപ്പനശാലയുണ്ട്. ഓ ചില അവിടെ വേറെയും കടകളുണ്ട്.
കിട്ടോ?
ആ കിട്ടും, ചില്ലറ കിട്ടും ചില്ലറ.
ശരി, ഓക്കെ. വാ മാഡം, വാ
ശരി കേട്ടോ, ശരി.
ഓ ശരി, ഓക്കെ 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 എന്നാ ഓക്കെ.
വാ മാഡം.
ആരത്
അത് അത് രായ. ഓ ഇത് സംഭവം എന്താ പറയുക, നേരത്തെ ഒന്ന് സാധനം വാങ്ങിച്ചു, ചില്ലറ ഇല്ലായിരുന്നു. ചില്ലറ മാറാൻ വേണ്ടിയിട്ട് നടക്കണേണ്.
എന്നേ?
ഓഹോ ആ
എടേ പിന്നെ അളെ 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 ഒന്ന് ഹെൽപ്പ് അളിയ, ഞാൻ പൈസ കൊടുക്കാനുള്ള വീട് തോർന്നളിയ. അളെ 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 ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എവിടെയെങ്കിലും ഒളിച്ചിട്ടാ.
ഏ ബിനു ബിനു അവല്ല വല്ല ബിനുവിന് ബിനുവിന് ഇവിടെ നല്ല
അളെ
ഞാൻ കാണിച്ചു കൊടുക്കും, ഞാൻ കാണിച്ചു
ഞാൻ പറഞ്ഞോട്ടെ.
അവന്റെ പൈസ വാങ്ങിച്ചപ്പോ നിങ്ങൾ എല്ലാരും കുടിച്ചല്ലേടാ.
കൊടുക്കും, ഞാൻ കാണിച്ചു കൊടുക്കും.
അവന്
ആ രവി, എന്തുണ്ട് വിശേഷം?
ആ ഓ രാവിലെ വന്ന് തുറന്നു വെച്ചിങ്ങനെ കച്ചവടം വലുതായിട്ടൊന്നും നടന്നില്ല.
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? ഏ അതെ, ഒരു നിമിഷം.
ആ
അല്ല, ഇങ്ങ് വന്നൊരു കാര്യം പറ.
ഞാൻ വരൂല.
ഏ ഇങ്ങ് വന്നൊരു കാര്യം പറ.
ആ ഞാൻ വരൂല.
സുഖമില്ല നിൽക്കുകയാണ്.
ആ എന്ത് പറ്റി?
മന്ത്, കാലിന് മന്ത്.
പന്തും മറ്റോണ്ടേക്ക് അവനെന്താ മെസ്സിയാ?
അയ്യോ അതല്ല, മന്ത് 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 രോഗം.
ആണോ? മന്ത എവിടെ?
പടരും പടരും, പകരും പകരും.
ആണോ? ആ എങ്കിൽ പിന്നെ നീ അനങ്ങാന്നില്ലേ?
അതെ അതെ അതെ.
എടാ പിന്നെ എടാ രവി, ഇവിടെ പിന്നെ ഈ കസ്റ്റമറിനെയൊക്കെ വിളിച്ചു കയറ്റുന്ന ഒരു കക്ഷി ഉണ്ടല്ലോ ഇവിടെ, കറുത്ത് സൈമൺ.
ആ സൈമൻ സൈമൻ. അതെ.
എടാ അവൻ എൻ്റെ ഒരു പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് കുറേ നാളായി.
ആ
ഇത്രയും ദിവസമായിട്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല.
തന്നെ.
ആ
ആ അവിടെ റേഞ്ച് കാണൂല.
എവിടെ എവിടെ പോയി?
ആ അവ ഇവിടെ ഇല്ല, അവ ഇടുക്കില്ല. ആ ഇടുക്കില്ല.
ഇടുക്കിയില്ല. അവിടെ എന്താ?
അവിടെ
കൃഷി കൃഷി.
എന്ത് കൃഷി?
അതാ അവനെ അറിയാവൂ, അവനെ അറിയാവത്.
ഏ എടാ ഇപ്പൊ അവിടെ കാലാവസ്ഥ എങ്ങനാ?
കാലാവസ്ഥ ഇപ്പൊ അതിനകത്തിരിക്കുന്ന അവനല്ലേ അറിയാൻ പറ്റൂ.
ഏ
അല്ല അവിടെ ചെന്നിരിക്കുന്ന അവനല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഓ അത് ശരി. ഡേ പിന്നെ അവൻ ഫോണെങ്ങാനും വിളിക്കുമ്പോ അവൻ പ്രത്യേകം പറയണം, അവിടെ ഉരുൾപൊട്ടലൊക്കെ ഉള്ള സ്ഥലമാ, മണ്ണിടിച്ചിലുണ്ട്, മണ്ണിടിച്ചിൽ.
അതന്നെ. ആ ഏ ഇല്ല ഇല്ല കുഴപ്പമില്ല, ഞങ്ങൾ നോക്കാം, കുഴപ്പമില്ല.
ആ ശരി.
വരൂ, പറയാം പുള്ളിയുടെ പൈസ അങ്ങ് എത്തിക്കാൻ പറയാം.
ആ ഓക്കെ. ആ ഡേ എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. ഓക്കെ.
മന്ദന് മന്ത്.
അതെ,
അവിടെ തന്നെ ഇല്ല ചേട്ടാ.
ഏ എടാ എഡിറ്റ് വാടാ, അവൻ പോയടാ ഇറക്കാ.
എവിടെ പോയിരിക്കണമെന്ന് പറഞ്ഞ
നീ ഇടുക്കി പോയിരിക്കുന്നാണ് പറഞ്ഞേ.
ഇതിനെക്കാട്ടി അടക്കെട്ടി ചാടി ചത്താതിയായിരുന്നളയാ. എന്തിനാ ഓടാ മരിച്ചെന്റെ അടുത്ത് ഇങ്ങനെ ഉണ്ട്.
വാ വാ. എന്തോ അവിടെ കിടന്ന് ബാക്ക് കിടന്ന് ഫ്രണ്ടിൽ കൂടെ നട, പോ അങ്ങോട്ട് പോ, നട നടന്ന് അങ്ങോട്ട് പോ.
ഒന്ന് വിട്ടില്ലേടേ.
ഇവിടെ കയറുന്നത് രാഗാവാതെ പോ. മനുഷ്യനെ ഏ എന്റെ പൊന്നിയായിട്ട് അവിടെയൊക്കെ പൊട്ടി ചില്ലറ കിട്ടിയില്ല.
രായ എന്താ വെച്ചടാ തന്നെ?
ഇനി ഞാനിപ്പോ എന്ത് ചെയ്യുന്നു പറഞ്ഞ് അലഞ്ഞുകൊണ്ടിറങ്ങുന്നു.
ഈ ഭാഗത്തൊക്കെ പോയായിരുന്നോ?
അവിടെയൊക്കെ പോയി കുറച്ചുകൂടെ അവിടെ പോയില്ല.
ആ പ്രൈവറ്റ് റോഡിലൊക്കെ പോയായിരുന്നോ? അവയില്ല.
ഏ
എന്നാ പിന്നെ അങ്ങോട്ട് പോയി നോക്ക്, ചിലപ്പോൾ കിട്ടും.
കിട്ടും.
ആര്
പോ, എന്തൊരു ലാഗാവണ, പോ അങ്ങോട്ട്. ഇവിടെ കിടന്ന് കിടക്കാതെ പോ, പോ അങ്ങോട്ട്, നടന്ന് പോ അങ്ങോട്ട്.
എന്ത് ചേട്ടത്?
മനുഷ്യനെ കൊല്ലിക്കാനായിട്ട് പോ.
അല്ല, ഇവന്റെ പേരെന്തെന്ന് പറഞ്ഞ?
ഈ ഇവന്റെ പേര്?
ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞത് അത് അവനെ കൊണ്ടേ പറ്റുള്ളൂ.
രായ. മതി തന്നെ.
സാർ നമസ്കാരം സാർ.
ആ നമസ്കാരം.
കിടിലൻ
പറ സാർ, പറ.
അവനെന്തൊരു മലങ്കോള് വന്നടേ.
ഈ ആപ്പിൾ എങ്ങനെയാണ്?
എന്താ സാറേ?
ആപ്പിൾ ആപ്പിൾ എങ്ങനെയാണ്?
ആപ്പിള് സൂപ്പർ ആപ്പിളാണ് സാർ, കഴിച്ചു നോക്കണം സാർ.
ഏ സൂപ്പർ ആപ്പിളാണ്.
കട മൊത്തത്തിൽ എടുക്കും കേട്ടാ.
പിന്നെ കാശ്മീർ ആപ്പിളാണ്, കഴിക്കും സാർ, കഴിക്കും.
ഒരു മിനിറ്റ്.
കോളടിച്ച്.
ആ സൂപ്പർ, അടിപൊളി, ഭയങ്കര മധുരം കേട്ടോ.
ആ ഹാ ആ ഒരു കിലോ എടുക്കണം സാർ.
ഓറഞ്ച് എങ്ങനെയാണ്?
ഓറഞ്ച് അടിപൊളിയാണ് സാർ, നാഗ്പൂർ ഓറഞ്ച്.
ആ നാഗ്പൂർ.
കഴിക്കും സാർ, കഴിക്കും, കഴിച്ചു നോക്കണം സാർ.
കഴിച്ചു പോട്ടെ.
ആ കഴിച്ചു നോക്കണം, സൂപ്പറാണ്.
അടിപൊളി, നല്ല മധുരം, സൂപ്പർ ടേസ്റ്റ്.
ആ ഹാ ആ ഹാ ഒരു കിലോ എടുക്കല്ലേ സാറേ?
വേണ്ട വേണ്ട.
വേണ്ട.
മുന്തിരി എങ്ങനെയാണ്?
മുന്തിരിയാണ്, ബാംഗ്ലൂർ മുന്തിരി, ബാംഗ്ലൂർ മുന്തിരി.
ഏ ബാംഗ്ലൂർ മുന്തിരിയാണ്.
കഴി കഴിച്ചു നോക്കണം സാർ, കഴിച്ചു നോക്കണം.
ഒരു മിനിറ്റ്.
ഉഗ്ര മധുരമാണ്.
ആ സൂപ്പർ, അടിപൊളി ടേസ്റ്റ്.
അടിപൊളി. ഒന്നര കിലോ എടുക്കണം സാർ, ഒന്നര കിലോ.
ഈ ബനാന എങ്ങനെയാണ്?
ബനാന അടിപൊളി ബനാന അല്ലേ?
സൂപ്പർ ബനാനയാണ്.
പിന്നെ ഏയ് നാളെ മണികണ്ട വിളയില്ലേ?
ഈ വരവ് ബനാന അല്ലല്ലോ. ആ നല്ല നല്ല ബനാനയാണല്ലേ?
ആ ആ എങ്ങനെയുണ്ട് സാർ?
ഓ സൂപ്പർ, ഫാന്റാസ്റ്റിക്, അടിപൊളി അടിപൊളി.
നാളെ ആ ആ ആ എടുക്കാമല്ലേ സാർ ഒന്നര കിലോ?
വേണ്ട
അല്ല, ഇതെല്ലാം കൂടെ ഒന്ന് കുറച്ച് രണ്ട് കിലോ വെച്ച് എടുക്കട്ടെ സാർ.
വേണ്ട.
എന്താ സാർ വേണ്ടത്?
ഞാനേ അപ്പുറത്തെ നിയാസിന്റെ കടയിൽ വന്നോ, അപ്പൊ അവൻ പറഞ്ഞു ഇവിടുത്തെ എല്ലാം പുളിയും വളിപ്പമുള്ള ഓറഞ്ചാണെന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പൊ എനിക്ക് മനസ്സിലായി, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്.
ഇത് വാങ്ങിക്കാൻ വന്നല്ല നീ, നിനക്കിത് വേണ്ട.
അല്ല വേണ്ട,
എന്താ നീ വേണ്ട നിനക്ക്? ഇത്രയും സാധനം വെട്ടി പറക്കി തന്ന് വായിക്കാത്ത കുത്തി ഇറക്കിയതല്ല, അപ്പൊ നിനക്ക് വേണ്ട പറയടാ. അപ്പൊ പിന്നെ എന്തിനാ ഉടുപ്പിനെ വാങ്ങിച്ച് തിന്നത്?
വേണ്ടാത്തോണ്ടല്ലേ എനിക്ക് വേണ്ട.
എന്തൊരു സ്വഭാവമാണ് അത്? അതെ കാണിച്ചോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അതെ ഒരു സെക്കൻഡ്.
അല്ലല്ല അവനെ
ഞാൻ ഞാൻ കോംപ്രമൈസ് തരാം, നീ സമാധാനപ്പെടും. നീ അടങ്ങ്. നീ ഇങ്ങനെ ഒരു കസ്റ്റമർ അടുത്ത് ഇങ്ങനെയാണോ? അതെ, ഇങ്ങനെ കാര്യം പറയട്ടെ.
ആ
പാവപ്പെട്ടവനാണ്, രണ്ട് പെൺകുട്ടികളാണ്, ലോണിനാണ് ഈ കടയിട്ടിരിക്കുന്നത്.
ആ അതെ ആ അയ്യോ വേണ്ട വേണ്ട, വേണ്ടാത്ത കൊണ്ടാണ്.
ഓരോ കിലോ വെച്ച് വാങ്ങണം. ഏ അല്ല അങ്ങനെ പറയല്ലേ, ഒരു ഒരു കിലോ വെച്ച് ഒരു
എന്താ പറ്റി നിനക്ക് വേണ്ട? അത് എത്ര പ്രാവശ്യം പറഞ്ഞു.
എടാ ഞാൻ പറയട്ടാടോ, സമായം വേണ്ടേ? ഇതെന്ത് സംഭവമാണ്?
ആ ആ നല്ല പുളിപ്പുണ്ട്.
ഉളുപ്പുണ്ടോ? അതല്ല, ഇങ്ങനെ ഓസര തിന്നാ ഉളുപ്പുണ്ടോന്ന്.
ഞാൻ ക്ലിയർ ആയെന്ന് പറയാം.
അതെ.
അതെ
ആ
അവരെ വാങ്ങിയല്ല സാധനം വന്നു.
ഞാൻ പറഞ്ഞില്ലേ, ആ വെട്ടിമുറിച്ചിട്ടതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊരു കിലോ വാങ്ങണം.
ആ എക്സ്ക്യൂസ് മീ ബ്രദർ, എനിക്കിത് വാങ്ങിക്കണം താല്പര്യമുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ കാശില്ല, നോ മണി.
ആ ആ അതെ. എങ്ങനെ
എൻ്റെ കയ്യിൽ കാശില്ല, നോ മണി.
കാശില്ലാതെ ആണോ അയ്യോ തിന്നാൻ വേണ്ടിട്ട് നീ ഇഞ്ഞു വന്ന?
എന്റെ
കാശില്ലാതെ.
കാലി പിടിക്കല്ലേ, കാലി പിടിക്കല്ലേ, കാലി പിടിക്കല്ലേ.
ഏയ് ഏയ്, വെള്ളം വേണോ നിനക്ക്?
ആ ഗ്ലാസ് വെള്ളം വേണം.
ഇനി അതും കൂടെ ഞാൻ ഒഴിച്ചു തരാം നിനക്ക് വായിൽ.
ജ്യൂസ് ജ്യൂസ് കൂടെ.
നീ ജ്യൂസ് തന്നാ മതി.
ജ്യൂസ് കൊടു, ജ്യൂസ് കൊടു പയ്യൻ. അയ്യോ അടിപൊളിയാ.
അടിപൊളി.
ഏ
അതെ,
അയ്യാ,
ഏ
അയ്യോ,
നീ നൈസായിട്ട് ഒത്തീർപ്പാക്കി തരുമെന്ന് വിചാരിച്ചപ്പോഴേ ഇത്ര നൈസായിട്ട് ഒത്തീർപ്പാക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏ Thank you.
വല്ലാത്ത സമാധാനപരമുള്ള സംസാരമായി പേളിയാ നിന്റെ.
അയ്യോ
സമാധാനം പറയാം അങ്ങനെയാണ്.
ഡേ രായ, എന്തോടെ ഇത്?
നിങ്ങൾ ഒരുത്തൻ കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചില്ലറ കിട്ടിയില്ല. പിന്നെ അവിടുത്തെ പൂക്കടയിൽ ചെന്ന് പറഞ്ഞ് എന്തെങ്കിലും വാങ്ങിച്ച ചില്ലറ തരാന്ന്. അങ്ങനെ രണ്ട് ഹാരവും വാങ്ങിച്ച് എനിക്ക് ചില്ലറയും കിട്ടി, ഞാൻ എവളെയും കെട്ടി, എനിക്കൊരു ജീവിതമായി.
ആ അതെ, അപ്പൊ നമ്മളെ കാര്യോ?
നിങ്ങളുടെ കാര്യം ഗോവിന്ദ.
പട്ടി.